ബോക്സ് ഓഫീസിൽ റെക്കോർഡുകൾ തകർത്ത് മുന്നേറുന്ന കാന്താര ചാപ്റ്റർ വണ്ണിന്റെ ഇംഗ്ലീഷ് വേർഷൻ റിലീസിനൊരുങ്ങുന്നു. നിർമ്മാതാക്കളായ ഹൊമ്പാലെ ഫിലിംസ് ആണ് ഇക്കാര്യം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്.
ബോക്സ് ഓഫീസിൽ റെക്കോർഡുകൾ തകർത്ത് മുന്നേറുകയാണ് ഋഷഭ് ഷെട്ടി ചിത്രമായ കാന്താര ചാപ്റ്റർ വൺ. ഇറങ്ങി ഇത്രയും ദിവസങ്ങളായിട്ടും ഇപ്പോഴും തിയേറ്ററുകളിൽ ജനസാഗരമാണ്. കേരളത്തിലും വലിയ നേട്ടമുണ്ടാക്കാൻ സിനിമയ്ക്ക് കഴിയുന്നുണ്ട്. ചിത്രം തിയേറ്ററുകളിൽ എത്തിയത് മുതൽ തന്നെ മികച്ച പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ മുപ്പതിന് പാൻ ഇന്ത്യൻ റിലീസായി എത്തിയ കാന്താരയുടെ ആദ്യ ഭാഗം ഇന്ത്യൻ സിനിമയിൽ തന്നെ കോളിളക്കം സൃഷ്ടിച്ച ചിത്രമാണ്. ആദ്യ ഭാഗത്തിന് ഗംഭീര വിജയം നേടാനായതിനാൽ തന്നെ രണ്ടാം ഭാഗത്തിലും പ്രേക്ഷകർ ആ പ്രതീക്ഷ കാത്തുസൂക്ഷിച്ചിരുന്നു. ആ പ്രതീക്ഷകൾ വിഫലമായില്ലെന്ന് തന്നെയാണ് കളക്ഷൻ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഏറ്റവും വലിയ ബ്ലോക്ക് ബസ്റ്ററുകളിലൊന്നായി ചിത്രം സ്ഥാനമുറപ്പിക്കുമെന്ന് തന്നെയാണ് നിലവിലെ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ചിത്രം കേരളത്തിൽ നിന്നടക്കം മികച്ച കളക്ഷനാണ് നേടുന്നത്. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ഇംഗ്ലീഷ് വേർഷൻ റിലീസിനൊരുങ്ങുന്നുവെന്ന വിവരമാണ് പുറത്തുവരുന്നത്. ചിത്രം ഒക്ടോബർ മുപ്പത്തിയൊന്നിന് തിയേറ്ററുകളിലെത്തും. നിർമ്മാതാക്കളായ ഹോംബാലെ ഫിലിംസാണ് ഇക്കാര്യം ഔദ്യോഗികമായി അറിയിച്ചിരിക്കുന്നത്. അതേസമയം റിപ്പോർട്ടുകൾ പ്രകാരം ആഗോളതലത്തിൽ കാന്താര ഇതുവരെയായി എഴുന്നൂറ്റി നാൽപ്പത്തിയേഴ് കോടിയാണ് നേടിയിരിക്കുന്നത്. ദീപാവലി ദിനത്തിൽ മാത്രം ചിത്രം പതിനൊന്ന് കോടിയോളം നേടിയെന്നാണ് ഏകദേശ കണക്കുകൾ. കേരളത്തിൽ നിന്ന് അൻപത്തിയഞ്ച് കോടി രൂപ ചിത്രം നേടിയെന്നും അണിയറ പ്രവർത്തകർ സ്ഥിരീകരിച്ചിരുന്നു. കെ ജി എഫിന് ശേഷം കന്നഡ സിനിമയ്ക്ക് കർണാടകത്തിന് പുറത്തേക്ക് മികച്ച പബ്ലിസിറ്റി നേടിക്കൊടുത്ത ചിത്രമായി മാറുകയാണ് കാന്താര. ഒക്ടോബർ രണ്ടിന് തിയേറ്ററുകളിലേക്ക് എത്തിയ Kantara chapter one Hombale films നിർമ്മിക്കുന്ന ഏറ്റവും വലിയ സിനിമാറ്റിക് പദ്ധതികളിലൊന്നായാണ് കണക്കാക്കപ്പെടുന്നത്. നൂറ്റി ഇരുപത്തിയഞ്ച് കോടി മുടക്കിയാണ് കാന്താര നിർമ്മിച്ചിരിക്കുന്നത്. കർണാടകയിലെ കടമ്പന്മാരുടെ ഭരണകാലത്തിന്റെയും ചരിത്ര സംഭവങ്ങളുടെയും ദൃശ്യാവിഷ്കാരമാണ് കാന്താരയിലുള്ളത്. കന്നഡ, ഹിന്ദി, തെലുങ്ക്, മലയാളം, തമിഴ്, ബംഗാളി, ഇംഗ്ലീഷ് തുടങ്ങിയ ഭാഷകളിലായാണ് ചിത്രം ഒരേ സമയം തിയേറ്ററുകളിലേക്ക് എത്തിയത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.